eczema ചികിത്സയും പരിഹാരവും. നാണയത്തിന്റെ ആകൃതിയിൽ കറുത്തു തടിച്ച പാടുകളായി കാണപ്പെടുന്ന നാമുലാർ eczema മുതിർന്നവരെയാണ് അധികമായും ബാധിക്കുക. കുട്ടികളിലും കാണപ്പെടാറുണ്ട്. ചൊറിച്ചിൽ കാരണം ചിലപ്പോൾ പൊട്ടിയൊലിക്കാവുന്നതാണ്. വെരിക്കോസിസ് eczema സിരകൾ സംബന്ധിച്ച അസുഖമുള്ളവർക്ക് കാലിലും പാദങ്ങളുടെ പാർശ്വത്തിലും കാണപ്പെടുന്ന എക്സിമയാണിത്. കാലക്രമേണ പാദവ്രണമായി മാറാൻ സാധ്യതയുണ്ട്. ബാഹ്യകാരണങ്ങളാൽ ഉണ്ടാകുന്നവ. സമ്പർക്ക ചർമ്മരോഗം ബാഹ്യകാരണത്താലുള്ള എക്സിമയ്ക്ക് ഉദാഹരണമാണ്. ഇൻഫെക്ഷ്യസ് എക്സിമറ്റോയിഡ് ഡെർമറ്റൈറ്റിസ് മറ്റു ത്വക്ക് രോഗങ്ങൾക്ക് മേൽ ബാക്ടീരിയ ബാധയുണ്ടായി പഴുപ്പും പൊട്ടിയൊലിക്കലും വീക്കവും ഉണ്ടാകുന്ന അവസ്ഥയാണിത്. പാദങ്ങളിലും കൈകളിലുമാണ് ഇത് സാധാരണയായി കണ്ടുവരുന്നത്. ചികിത്സ പൂർണ്ണമായും ഭേദമാക്കാൻ വിഷമമാണെങ്കിലും ശാസ്ത്രീയമായ പരിചരണം രോഗത്തെ നിയന്ത്രിക്കുവാനും സാധാരണ ജീവിതം സാധ്യമാക്കുവാനും സഹായിക്കുന്നു. പൊട്ടിയൊലിക്കുന്ന പാടുകളും രോഗാണുബാധയുള്ളതുമായ പ്രാരംഭഘട്ടത്തിൽ തണുത്ത ലായനികൾ ഉപയോഗിച്ച് രോഗതീവ്രത കുറയ്ക്കുന്നു. ഉപ്പുവെള്ളമോ പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ലായനിയോ ഇതിനുപയോഗിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ കറിയുപ്പ് എന്ന അനുപാതത്തിൽ ലായനി ഉണ്ടാക്കി നേർത്ത തുണി അതിൽ മുക്കി ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമായി 15 മിനിറ്റ് വീതം ചുറ്റിവരിഞ്ഞു വെക്കുക. പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ലായനി ഇളം പിങ്ക് നിറമാവുന്ന രീതിയിൽ ഒരു നുള്ളു തരിയിട്ടാൽ മതിയാവും. പഴുപ്പും ദുർഗന്ധവും ഉണ്ടെങ്കിൽ പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ആണ് നല്ലത്. ഇതോടൊപ്പം തന്നെ ചൊറിച്ചിൽ മാറാനുള്ള ഔഷധങ്ങളും ആന്റിബയോട്ടിക്കുകളും ഉള്ളിൽ കഴിക്കണം. കൈകാലുകളിലാണ് eczema ഉള്ളതെങ്കിൽ മേൽപ്പറഞ്ഞ അനുപാതത്തിൽ ലായനി ഉണ്ടാക്കി ഒരു ബേസനിൽ ഒഴിച്ച് കൈകാലുകൾ അതിൽ മുക്കി വെക്കാവുന്നതാണ്. അതുപോലെ ജനനേന്ദ്രിയങ്ങളിലും പൃഷ്ഠഭാഗത്തുമുള്ള എക്സിമയ്ക്ക് ബേസനിൽ ലായനി നിറച്ച് അതിൽ ഇരിക്കുകയും ചെയ്യാവുന്നതാണ്. പഴുപ്പ് ബാധ മാറുകയും പൊട്ടിയൊലിക്കുന്നത് കുറയുകയും ചെയ്താൽ ആന്റിബയോട്ടിക് സ്റ്റിറോയിഡ് ഓയിൽമെന്റുകൾ ഉപയോഗിക്കാം. ചൊറിച്ചിൽ മാറാനുള്ള ഗുളികകളും ജീവകങ്ങളും ലവണങ്ങളും ഇതോടൊപ്പം ഉപയോഗിക്കാവുന്നതാണ്. രോഗലക്ഷണങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ചികിത്സ തുടങ്ങിയാൽ അതിന്റെ കാഠിന്യവും കുറയ്ക്കാം. വിദഗ്ധനായ ചികിത്സകന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ വലിയ പ്രയാസം കൂടാതെ രോഗത്തെ അതിജീവിക്കാം. അനുബന്ധ രോഗങ്ങളുടെ ചികിത്സയും ഇതോടൊപ്പം നടത്തണം. രക്തസമ്മർദ്ദവും പ്രമേഹം എന്നിവയുണ്ടെങ്കിൽ ഇവ നിയന്ത്രിച്ചു നിർത്തണം. വെറുതെ ഇരുന്ന് ചൊറിയാനുള്ള പ്രവണത സ്വയം നിയന്ത്രിക്കണം. മാനസിക സംഘർഷമില്ലാത്ത ശാന്തമായ ചുറ്റുപാടുകളും രോഗനിയന്ത്രണത്തിന് സഹായകരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.